Welcome back to my channel. ഇന്നത്തെ വീഡിയോ അറാദ് പോർട്ടിലെ കാഴ്ചകളാണ്. അറാദ് പോർട്ടിന്റെ ലൊക്കേഷൻ മോറക് സീഫ് മാളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അറാദ് പോർട്ടിൽ എൻട്രി ഫീ 1 BD ആണ് ഒരാൾക്ക്. ബഹറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ടുകളിൽ ഒന്നാണ് Arad Fort. 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 16-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും ഇസ്ലാമിക കോട്ടകളുടെ ശൈലിയിലാണ് ഈ പോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. 1984-നും 1987-നും ഇടയിൽ Arad Fort പുനഃസ്ഥാപിച്ചു. ഇനി നമുക്ക് പോർട്ടിന്റെ ഉള്ളിലേക്ക് കടക്കാം. ഈ കാണുന്ന പോലെ നടപ്പ് പാതകളിൽ ചില സ്ഥലങ്ങളിലായി കല്ല് പാകിയിട്ടുണ്ട്. പോർട്ടിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ പാസേജുകളും ചെറിയ ഗുഹകളുമുണ്ട്. കല്ലും കടൽ മണ്ണും ഈന്തപ്പനയുടെ തടി കൊണ്ടാണ് പോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പോർട്ടിന്റെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ വിശാലമായൊരു ഏരിയ ഇങ്ങനെ കാണാൻ സാധിക്കും. പോർട്ടിന്റെ കോർണറിലായിട്ട് ഇതുപോലെ റൂമുകൾ പോലുള്ള ചെറിയ സ്ഥലങ്ങളുമുണ്ട്. പോർട്ടിന്റെ അകത്ത് ഒരു ചെറിയ കിണറും ധാരാളം ജലവും അതിലുണ്ട്. ചുറ്റുമുള്ള മതിലുകൾ വളരെ ഉയരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റുമതിലുകളിലേക്ക് കയറാൻ വേണ്ടി 4 കോർണറിലായിട്ടും സ്റ്റെപ്പുകളും സ്ഥാപിച്ചിട്ടുണ്ട്. സ്റ്റെപ്പുകൾ കയറി മുകളിലെത്തുമ്പോൾ ഈ വ്യൂ ആണ് കാണാൻ സാധിക്കുന്നത്.
ഫോർട്ടിന്റെ സൈഡ് ഭിത്തികളിലൂടെ ഇതുപോലുള്ള ചെറിയ ചെറിയ വിൻഡോകൾ കാണാം. നാല് ഭാഗത്തേക്കും അഭിമുഖമായി ധാരാളം വിൻഡോകൾ ഈ ഭിത്തികളിലുണ്ട്. ഫോർട്ടിനുള്ളിൽ പഴയ മാതൃകയിലുള്ള ഒരു പീരങ്കിയും സ്ഥാപിച്ചിട്ടുണ്ട്. വിൻഡോയിലൂടെ ഒരു വണ്ടർഫുൾ കടൽ വ്യൂ തന്നെ ഇവിടെ നിന്ന് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഫോർട്ടിന്റെ പുറം ഭിത്തികളിൽ ഇതുപോലുള്ള മൂക്കിന്റെ ആകൃതിയിലുള്ള ചെറിയ ചെറിയ ഹോളുകളും ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ്.
ഇനി കടൽ കാഴ്ചകൾ ആസ്വദിച്ച് പോർട്ടിൻ്റെ പുറം കാഴ്ചകളിലേക്ക് പോകാം. സീ സൈഡിനോട് ചേർന്ന് വളരെ സുന്ദരമായ ഒരു മരത്തണലിലിരുന്ന് ഇനിയും കടൽ കാഴ്ചകൾ ആസ്വദിക്കാം. പോർട്ടിനോട് ചേർന്ന് പ്രത്യേക സ്ഥലത്ത് മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന യാക്കുകളും ബോട്ടുകളുമെല്ലാം ഇവിടെ എത്തുന്നവർക്ക് കാഴ്ചയ്ക്കായി ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്ന പോലെ ധാരാളം ബോട്ടുകൾ പോർട്ടിൻ്റെ സൈഡുകളിലായും ഷെഡുകളിലും കാണാൻ സാധിക്കും. പഴയകാല വാസ്തുശില്പകലയുടെ മുഖമുദ്ര ഈ ബോട്ടുകളിലെല്ലാം കാണാൻ സാധിക്കും. ഈ ബോട്ടുകൾ ഇടാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഷെഡുകൾ പോലും പഴയ മാതൃകയിലുള്ളവയാണ്.
പണ്ട് കാലത്ത് പോർട്ടിനോട് ചേർന്ന് വ്യാപാര വിനിമയങ്ങൾ നടന്നിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ് ഈ കാണുന്ന ചെറിയ ചെറിയ ഷോപ്പുകൾ. ഇപ്പോഴും ഈ ഷോപ്പുകളുടെ മുകളിലായി ചെറിയ ചെറിയ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഷോപ്പുകളോട് ചേർന്ന് ആരാധനാലയവും ഇവിടെ ഉണ്ട്. പഴയൊരു മാർക്കറ്റിന്റെ മാതൃകയിലാണ് ഇവിടെയുള്ള ഷോപ്പുകളെല്ലാം കാണാൻ സാധിക്കുന്നത്. പഴയൊരു കാലത്തേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരനുഭൂതിയാണ് ഇതിനുള്ളിലൂടെ നടക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നത്. ഇസ്ലാമിക പാരമ്പര്യമായ ഇഫ്താർ പീരങ്കി ബഹ്റൈനിൽ അറാദ് പോർട്ടിൽ ഇപ്പോഴും പാരമ്പര്യത്തിന്റെ തനിമ ഉൾക്കൊണ്ട് നടത്തിപ്പോരുന്നു. ഈവനിങ് ടൈം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടർഫുൾ പ്ലേസ് തന്നെയാണ് Arad Fort. Arad Fort കാഴ്ചകൾ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.